പുരവഞ്ചികൾക്ക് റൂട്ട് ചാനൽ ക്രമീകരിക്കണമെന്നും മലബാറിൽ ലാസ്കർ പരിശീലന കേന്ദ്രം വേണമെന്നും ആവശ്യം. താനൂർ ബോട്ട് അപകടം അന്വേഷിക്കുന്ന retired justice V K Mohanan commission Nileshwaram Kottappuram house boat ടെർമിനലിൽ നടത്തിയ രണ്ടാം ഘട്ട പൊതുതെളിവെടുപ്പിലും ഹിയറിംഗിലുമാണ് ആവശ്യങ്ങൾ ഉയരുന്നത്.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
നീലേശ്വരത്ത് മീൻപിടുത്തത്തെ ബാധിക്കാത്ത രീതിയിൽ ഹൗസ് ബോട്ടുകൾക്ക് കൃത്യമായ റൂട്ട് ചാനൽ ഉണ്ടാക്കണമെന്ന ആവശ്യം ഉയരുന്നു. പുഴയുടെ ആഴം വർദ്ധിപ്പിക്കുക, മലബാർ മേഖലയിൽ ബോട്ട് ലാസ്കർ പരിശീലന കേന്ദ്രം അനുവദിക്കുക, ബോട്ടുകളുടെ അറ്റകുറ്റപ്പണികൾക്ക് ആവശ്യമായ സംവിധാനം ജില്ലയിൽ തന്നെ ഒരുക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും ഉയരുന്നു. വിനോദസഞ്ചാര മേഖല ഉൾപ്പെടെ ഉൾനാടൻ ജലഗതാഗത മേഖലയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ താനൂർ ബോട്ടപകടം അന്വേഷിക്കുന്ന retired justice V K Mohanan commission Nileshwaram Kottappuram house boat ടെർമിനലിൽ നടത്തിയ രണ്ടാം ഘട്ട പൊതു തെളിവെടുപ്പിലും ഹിയറിംഗിലുമാണ് ഈ ആവശ്യങ്ങൾ ഉയർന്നത്. കോട്ടപ്പുറം ബോട്ട് ടെർമിനലിൽ വേലിയേറ്റ സമയത്ത് ബോട്ടുകൾക്ക് അടുക്കുവാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാകണമെന്നും ടെർമിനലിലേക്കുള്ള ഗതാഗത സൗകര്യങ്ങളും തെരുവിളക്കുകളും മെച്ചപ്പെടുത്തണമെന്നും നിർദ്ദേശം ഉയർന്നു. രണ്ടാം പബ്ലിക് ഹിയറിംഗിന്റെ പ്രധാന ലക്ഷ്യം താനൂർ ബോട്ടപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ജലഗതാഗത മേഖലയിൽ ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിന് സ്വീകരിക്കേണ്ട പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കുക, നിലവിലുള്ള ലൈസൻസിംഗ്, എൻഫോഴ്സ്മെന്റ് സംവിധാനങ്ങൾ പര്യാപ്തമാണോ എന്ന് പരിശോധിക്കുക, മുൻകാലങ്ങളിൽ സംഭവിച്ച ബോട്ട് അപകടങ്ങളെ തുടർന്ന് അന്വേഷണ കമ്മീഷനുകൾ സമർപ്പിച്ച റിപ്പോർട്ടുകളിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ സ്വീകരിച്ച നടപടികൾ കൃത്യമാണോ എന്ന് പരിശോധിക്കുക എന്നിവയാണ്. ഒക്ടോബർ ഇരുപത്തിമൂന്ന് വരെ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി കമ്മീഷൻ തെളിവെടുപ്പും ഹിയറിംഗും നടത്തും. News bureau, Kasaragod.